ഇന്ന് യൂണിവേഴ്സ് എന്ത് സന്ദേശമാണ് നൽകുന്നത് നമുക്ക് നോക്കാം. ഒരു 5 കാർഡ് എടുക്കാം. കണക്റ്റഡ് മീനിങ് എന്താ നോക്കാം. Page of Cups, the Fool, Page of Swords, Seven of Swords and Judgment. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സും ഉണ്ട്, സിക്സ് ഓഫ് വാൻസും ഉണ്ട്. നമുക്ക് എന്താണ് മീനിങ് നോക്കാം. നമുക്ക് പേജ് ഓഫ് കപ്സും പേജ് ഓഫ് സോഴ്സും വരുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്നത് ഒരു കാര്യം ചെയ്യുന്നതിന് തീരുമാനമെടുക്കുമ്പോൾ ഹാർട്ടിനും ബുദ്ധിക്കും, ഹൃദയത്തിനും ബുദ്ധിക്കും, അതായത് വികാരങ്ങൾക്കും ലോജിക്കിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് രണ്ടും ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിന് തയ്യാറാകുന്നതാണ് കാണുന്നത്. ഇതുവരെ അല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങനെ പുതിയ തുടക്കം തീർച്ചയായും വരുന്നുണ്ട്. അതാണ് ഫൂൾ കാർഡ് കാണിക്കുന്നത്. ഇതുവരെ കഴിഞ്ഞ നിങ്ങൾ ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ന്യായം നിങ്ങൾക്ക് ആരാണോ നിങ്ങളെ, എനിക്ക് തോന്നുന്നു ഒരു നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെയോ നിങ്ങളെ ഒരു പാർട്ട്ണർഷിപ്പിൽ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ വിചാരിച്ച മാതിരി, നിങ്ങൾ വിചാരിച്ച മാതിരി പ്രവർത്തിച്ചിട്ടില്ല. അവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടിടത്ത് അവർ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുന്ന ഒരു സമയമാണിത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്ക് നമുക്കതിൻ്റേതായ റിസൾട്ട് ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷയും ലഭിക്കും. അപ്പോൾ ഇതെല്ലാം ലീഡ് ചെയ്യണത് നിങ്ങളെ വിജയത്തിലേക്കാണ്. പേജ് ഓഫ് കപ്സിൽ തൊട്ട് തുടങ്ങി സിക്സ് ഓഫ് വാൻസിലാണ് വന്നിരിക്കുന്നത്. വളരെ പാഷനേറ്റായിട്ട്, വളരെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം തരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ അടുത്ത് തന്നെ തുടങ്ങാൻ പോകുന്നുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് എല്ലാ വിധത്തിലും വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും യൂണിവേഴ്സ് തരുന്നുണ്ട്. അതേസമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ വെളിവാകും. ആരാണ് നിങ്ങൾക്ക് എതിരെ എന്താണ് ചെയ്തത്, അവരുടെ ഇൻറ്റൻഷൻ എന്തായിരുന്നു. പക്ഷേ നിങ്ങളായിട്ട് പ്രതികാരത്തിനൊന്നും പോവരുത്. അവരുടെ കർമ്മ എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സ് അതിനുള്ള റിസൾട്ട് കൊടുത്തോളും.